ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സൂര്യകുമാർ യാദവ് നായകനായ ഇന്ത്യൻ ടീമിൽ അക്സർ പട്ടേലിനെയാണ് ഉപനായകനായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതൊരു സർപ്രൈസ് കൂടിയാണ്. ഇതോടെ മുൻ നായകനായ ഹാർദിക് പാണ്ഡ്യയുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ നായകസ്ഥാനമെന്ന സ്വപ്നങ്ങൾക്ക് ഏതാണ്ട് അവസാനമാകുമെന്നാണ് വിലയിരുത്തലുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുജറാത്ത് ടൈറ്റൻസ് I P L ചാമ്പ്യന്മാരായതോടെയാണ് രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഹാർദിക് പാണ്ഡ്യ ഇന്ത്യൻ ടീമിന്റെ നായകനാകുമെന്ന വാർത്തകൾ ഉയർന്നു തുടങ്ങിയത്. തൊട്ടടുത്ത വർഷം I P എല്ലിൽ ഗുജറാത്തിനെ ഫൈനലിലെത്തിക്കാനും ഹാർദിക് പാണ്ഡ്യയുടെ നായകമായി സാധിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ ടീമിൽ ഹാർദിക്കിന്റെ നായകസ്ഥാനം ഏതാനും മത്സരങ്ങൾ മാത്രമായി ചുരുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പ് വിജയത്തിന് പിന്നാലെ ഇന്ത്യൻ ടീമിന്റെ പരിശീലകനായി ഗൗതം ഗംഭീർ സ്ഥാനമേറ്റു. ഫിറ്റ്നസ് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഹാർദിക്കിന് പകരം ഗംഭീർ സൂര്യകുമാർ യാദവിനെ നായകനാക്കി. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടി ട്വന്റി ലോകകപ്പ് വരെ സൂര്യകുമാർ നയിക്കുന്ന ഇന്ത്യൻ ടീമാകും കളിക്കുക എന്നാണ് കരുതുന്നത്. ഹാർദിക്കിനെ ഇന്ത്യൻ ടീം അവഗണിക്കുന്നു എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ. വൈസ് ക്യാപ്റ്റൻ സ്ഥാനമെങ്കിലും കൊടുക്കാമെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇംഗ്ലണ്ട് പരമ്പരയിൽ മറ്റു ചില മാറ്റങ്ങളും ഇന്ത്യൻ ടീമിൽ ഉണ്ടായിട്ടുണ്ട്. ഓൾറൗണ്ടറായി നിതീഷ് കുമാർ റെഡ്ഡി തുടരുമ്പോൾ ശിവം ദുബെയ്ക്ക് ടീമിൽ ഇടം നഷ്ടമായി. സൂര്യകുമാർ നായകനായ ശേഷം അധികം അവസരം ലഭിക്കാതിരുന്ന ജിതേഷ് ശർമ്മയും ടീമിന് പുറത്തായി. ധ്രുവ് ജുറാലാണ് പകരക്കാരനായി ടീമിലെത്തിയിരിക്കുന്നത്. വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്തിനും ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടില്ല.